കുഞ്ഞിലെയൊന്നും അത്രങ്ങ് പരിചയമില്ലാതിരുന്നതും എന്നാൽ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴോ ഒരുപാട് ഇഷ്ടം തോന്നിയതുമായ ഒന്ന്. നോർത്ത് ഇന്ത്യൻ വിഭവങ്ങളിലെ സന്തത സഹചാരി ഇപ്പോൾ നമ്മുടെ ഇടയിലും വളരെ പോപ്പുലറാണ്. പെയ്നീർ എന്ന ടർക്കിഷ് പദത്തിൽ നിന്നുടലെടുത്ത പനീറാണ് ഇന്നത്തെ താരം. പനീർ ചെറിയ ക്യൂബുകളാക്കി മുറിച്ച് നെയ്യിലൊന്ന് തിരിച്ചും മറിച്ചുമിട്ടങ്ങ് മാറ്റാം. ശേഷം പട്ട, ഏലക്ക, പെരുംജീരകം ഒന്ന് പൊട്ടിച്ചതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളിയും ചേർത്തൊന്നിളക്കി അതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും തക്കാളിയും കൂടെ കുറച്ച് കശുവണ്ടിയും ചേർത്ത് നല്ലതുപോലെ ഒന്നങ്ങ് വഴറ്റി നല്ല പേസ്റ്റാക്കി അങ്ങ് അരച്ച് മാറ്റി വയ്ക്കാം. ഒരു കടായിൽ അല്പം റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് ക്യൂബുകളാക്കി നുറുക്കിയ ഒരു സവാളയും ക്യാപ്സിക്കവും ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് കുക്ക് ചെയ്തങ്ങ് മാറ്റി വയ്ക്കാം. അതേ കടായിൽ തന്നെ കുറച്ച് ചെറുജീരകം പൊട്ടിച്ച് പൊടി പൊടിയായി നുറുക്കിയ സവാള നന്നായി ഒന്ന് ഇളക്കി ഒരു ചെറിയ തക്കാളി നുറുക്കിയതും ഫ്രോസൺ ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ശേഷം മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും ചേർത്ത് 2 മിനിറ്റ് ഒന്ന് ഇളക്കിയതിലേക്ക് നേരത്തെ അരച്ച് മാറ്റിവെച്ച കൂട്ടും ആവശ്യത്തിനുപ്പും അല്പം വെള്ളവും കൂടി ചേർത്ത് ഒന്നങ്ങ് അടച്ചു വെക്കാം. എണ്ണ തെളിഞ്ഞ് വരുമ്പോഴേക്കും സോർട്ട് ചെയ്ത പച്ചക്കറികളും പനീറും ചേർത്തങ്ങ് യോജിപ്പിക്കണം. ഇനി അല്പം മല്ലിയിലയും കസൂരി മേത്തിയും ഒരു നുള്ളു പഞ്ചസാരയും ചേർത്ത് ഒരു സ്പൂണ് നെയ്യ് കൂടി ഒഴിച്ചാൽ Kadai paneer റെഡി. ഇനി ചപ്പാത്തിയുടെയോ അപ്പത്തിന്റെയോ കൂടെ ഒന്ന് കഴിച്ചു നോക്കൂ. കടായി പനീറിന്റെ ഫാനാകും നിങ്ങളെന്നുള്ളത് തീർച്ച.